നമസ്കാരം. Israel സേന രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ കടുത്ത വിമർശനം ഉയർന്നെങ്കിലും അതൊന്നും ഗവനിക്കാതെ Israel എന്ന രാജ്യത്തിന്റെ സുരക്ഷ തങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. തങ്ങളുടെ മിത്രരാജ്യങ്ങളൊക്കെ അവസരം വരുമ്പോൾ സഹായിക്കുമായിരിക്കാം, പക്ഷെ അവർ പറയുന്നതെല്ലാം എപ്പോഴും പാലിക്കാൻ കഴിയില്ല. ആദ്യത്തേത് രാജ്യസുരക്ഷ എന്ന ഉറച്ച വിശ്വാസത്തിൽ കണ്ണടച്ചുകൊണ്ട് Israel മുമ്പോട്ട് പോകുന്നു. തീർച്ചയായും ലെബനനിലെ നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെടുന്നത് ഭയാനകമാണ്. അവർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഗസയിലെ മനുഷ്യരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് വേണ്ടിയുള്ള മോഹത്തിന്റെ ഭാഗമാണെന്ന് കരുതാം. പക്ഷേ ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടനയുടെ ലക്ഷ്യം Israel എന്ന രാജ്യത്തിന്റെ അന്ത്യം മാത്രമാണ്. Israel ഹിസ്ബുള്ളയ്ക്ക് സ്വാധീനമുള്ള ഒരു ഭൂമിയും സ്വന്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ Israel തുടർച്ചയായി ആക്രമിക്കപ്പെടുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഒരു രാജ്യമില്ലാത്തതുകൊണ്ട് ഹിസ്ബുള്ളയുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന ലെബനനെ ആക്രമിക്കേണ്ടി വരും. ആ ആക്രമത്തിൽ ഇരയാകേണ്ടി വരുന്നത് ഹിസ്ബുള്ളയ്ക്ക് സംരക്ഷണമൊരുക്കുന്ന ലെബനീസ് ജനത തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ ബെയ്റൂട്ടിലെയും ലെബനനിലെ മറ്റിടങ്ങളിലെയും പല വീടുകളിലും റോക്കറ്റുകളും മിസൈലുകളും വരെ സൂക്ഷിക്കുന്നു എന്നാണ്. ഏതു നിമിഷവും Israel ഇനെ ആക്രമിക്കാനുള്ള റോക്കറ്റുകളും മിസൈലുകളും ഏതെങ്കിലും വീട്ടിൽ സൂക്ഷിച്ചാൽ ആ വീടുകൾ പിന്നുണ്ടാവില്ല എന്ന് benjamin netanyahu മുന്നറിയിപ്പ് നൽകിയത് അതുകൊണ്ടാണ്. തിങ്കളാഴ്ച മുതൽ ലെബനനിലേക്ക് കടന്ന് ആക്രമണം ആരംഭിച്ച Israel 3 ദിവസവും അത് തുടർന്നു. ഇന്നലെ ബുധനാഴ്ച 51 പേർ കൊല്ലപ്പെട്ടെന്നും 223 പേർക്ക് പരിക്കേറ്റെന്നും ലെബനീസ് ആഭ്യന്തര മന്ത്രാലയം മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. Israel ഇന്റെ മുൻപിൽ ഇനി തിരിഞ്ഞോട്ടം എന്നൊന്നില്ല. അവർ മുമ്പോട്ട് തന്നെ കുതിക്കുകയാണ്. ലെബനനെ ഭസ്മമാക്കിയാണെങ്കിലും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നവർക്ക് വാശിയുണ്ട്. അല്ലെങ്കിൽ ഹമാസും ഹിസ്ബുള്ളയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി Israel ഇനെ വെറുതെ വിടുന്നു എന്ന് സമ്മതിക്കണം. അത് സമ്മതിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് Israel പറയുന്നു. Israel സൈന്യാധിപൻ ഹെർസി ഹലവി ഇന്നലെ വടക്കൻ Israel അതിർത്തിയിൽ, ലെബനൻ അതിർത്തിയിൽ പട്ടാളക്കാരുടെ ഡ്രില്ലിനിടയിൽ അവരോട് പറഞ്ഞത്, നമ്മൾ എല്ലാ ദിവസവും പോരാട്ടത്തിലാണ്. ഏതു നിമിഷവും നമുക്ക് ലെബനനുള്ളിലേക്ക് ഇരച്ചു കയറേണ്ടി വരും. എല്ലാവരും തയ്യാറെടുക്കുക. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ നമ്മൾ അങ്ങേയറ്റം വരെ പോകും. അവർ നമുക്ക് കൂടുതൽ അടുത്തേക്ക് മിസൈലുകൾ പായിക്കുമ്പോൾ നമ്മൾ അവരുടെ കൂടുതൽ ഉള്ളിലേക്ക് കടന്നു കയറും. ഏതു നിമിഷവും അത് സംഭവിക്കുമെന്നാണ്. അതായത് ലെബനനിലേക്ക് കടന്നു കയറി അധിനിവേശം നടത്തിയാണെങ്കിലും ഹിസ്ബുള്ളയെ തീർക്കാൻ Israel ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് 3 റിസർവ് ബ്രിഗേഡുകളെ പോലും ലെബനീസ് അതിർത്തിയിൽ ഇപ്പോൾ Israel വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വ്യോമാക്രമണം തുടരുക തന്നെയായിരിക്കും ഇപ്പോഴത്തെ തന്ത്രം.
അതിനുശേഷം കാലാൾപ്പടയുടെ കടന്നുകയറ്റമായിരിക്കും. Israel ലക്ഷ്യം വയ്ക്കുന്നത് അതിർത്തി സുരക്ഷിതമാക്കാൻ 6 മുതൽ 12 മൈൽ വരെയുള്ള ലെബനീസ് ഭാഗം ആദ്യം പിടിച്ചെടുക്കുകയായിരിക്കും. ഈ ഭാഗത്താണ് ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളും ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള മിസൈൽ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ആ സംവിധാനങ്ങളിൽ പലതും Israel ഇതിനു മുമ്പ് തകർത്തെങ്കിലും അവ പൂർണ്ണമായും പിടിച്ചെടുത്ത് ആ നിയന്ത്രണം തന്നെ കൈവശപ്പെടുത്തി ഹിസ്ബുള്ളയെ ബഹുദൂരം ഓടിക്കുകയായിരിക്കും ഇസ്രായേലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ Israel ലെബനീസ് അതിർത്തി കടന്ന് 6 മുതൽ 12 മൈൽ വരെ അതിർത്തി പ്രദേശം സ്വന്തമാക്കി അത് ബഫർ സോണാക്കി പ്രഖ്യാപിച്ച് ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളുടെ ആസ്ഥാനമാക്കി മാറ്റിയേക്കാം. എന്നാൽ ഇങ്ങനൊരു അപകടം ഹിസ്ബുള്ള തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നീക്കം ഇവിടെയൊക്കെ ഇസ്രായേലിന്റെ കണ്ണിൽ പെടാത്ത വിധത്തിൽ കുഴിബോംബുകൾ അടക്കം ഇസ്രായേലിനെ തകർക്കുന്ന തരത്തിലുള്ള ഗറില്ല യുദ്ധ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഈ ഗറില്ല യുദ്ധ സംവിധാനങ്ങൾ ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവനെടുത്താൽ, തെക്കൻ ലെബനനിൽ നിന്നും ആക്രമണം തുടർന്നാൽ ഇസ്രായേലിന് പിന്നെ ബെയ്റൂട്ട് അടക്കം ലെബനൻ മുഴുവൻ പിടിച്ചെടുക്കേണ്ടി വരും. നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുവിന്റെ മണ്ണിലേക്ക് കടന്നു കയറാൻ തയ്യാറാക്കി വയ്ക്കൂ എന്ന വ്യക്തമായ നിർദ്ദേശമാണ് Israel സൈനികർക്ക് സൈനിക മേധാവി കൊടുത്തത്. Israel സേനയ്ക്ക് നേരെ ഹിസ്ബുള്ള തെക്കൻ ഭാഗത്തു നിന്നും ആക്രമണം തുടർന്നാൽ അവിടെയും പിടിച്ചെടുക്കേണ്ടി വരും. Israel സേനയുടെ ആദ്യത്തെ പദ്ധതി കൃത്യമായി അതിർത്തി പ്രദേശം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയെ തീർക്കുകയാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ ഗറില്ല പോരാട്ടം അതിര് കടന്നാൽ ഇസ്രായേലിന് മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാതെ വരുമ്പോൾ അവർ ലെബനൻ മുഴുവൻ തന്നെ പിടിച്ചെടുക്കേണ്ടി വരും, ബെയ്റൂട്ട് അടക്കം. അങ്ങനെ ഇസ്രായേലിന്റെ കാലാൾപ്പട ഹിസ്ബുള്ളയുടെ ഓരോ താവളങ്ങളിലും കടന്നു കയറി അവരെ തപ്പിയെടുത്ത് ഇല്ലാതാക്കുന്ന യുദ്ധതന്ത്രത്തിലേക്ക് നീങ്ങും. ഇവിടെയൊരു അപകടമുണ്ട്. ഗാസയിൽ അധിനിവേശം നടത്തുന്നത് പോലെയല്ല സ്വതന്ത്ര രാഷ്ട്രമായ ലെബനൻ പിടിച്ചെടുക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ലെബനനിൽ താവളമൊരുക്കുന്ന Israel സേനയ്ക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായെന്ന് വരാം. ഇറാന് ഹിസ്ബുള്ളയെ സംരക്ഷിക്കാതിരിക്കാൻ മറ്റു നിവൃത്തിയൊന്നുമില്ല. സിറിയയിലും ഇറാഖിലുമൊക്കെ ഭീകരവാദികൾ അതിശക്തമാണ്. അവർക്ക് Israel ഇന് നേരെ ആക്രമിച്ചെന്ന് വരാം. ഇതാണ് ഒരു ലോകമഹായുദ്ധമായി പോലും വളർന്നേക്കും എന്ന് ആശങ്കപ്പെടുന്നത്. 1982 യാസർ അരാഫത്തിന്റെ നേതൃത്വത്തിലുള്ള PLO, Palestine Liberation Front, Lebanon ആസ്ഥാനമാക്കി ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ Israel കൈകാര്യം ചെയ്തത് ഇത്തരമൊരു അധിനിവേശത്തിലൂടെയാണ്. അന്ന് ഒരുപാട് Israel സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു. പക്ഷേ ഏതാണ്ട് 25,000-ഓളം നിരപരാധികളായ ലെബനീസ് ജനതയും അന്ന് കൊല്ലപ്പെട്ടു. ലോകം അതുകൊണ്ട് തന്നെ ഈ അപകടം ഒഴിവാക്കാനുള്ള ചർച്ചകളുമായി മുമ്പോട്ട് പോകുന്നുണ്ട്. അമേരിക്കയും ഫ്രാൻസും ഏതു തരത്തിലുള്ള അതിക്രമവും തടയാൻ ഒരുമിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ കൗൺസിലിൽ ചൂടേറിയ ചർച്ചയായി ലെബനീസ് ആക്രമണം വരുന്നു.
ബ്രിട്ടനാവട്ടെ തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമായി ലെബനനിൽ നിന്നും ഒഴിപ്പിക്കാൻ പ്രത്യേക സൈനിക വിമാനം സൈപ്രസിൽ എത്തിച്ച് പ്രത്യേക ഓപ്പറേഷനിൽ ഏർപ്പെട്ടിരിക്കുന്നു. ജോർദാനും ഈജിപ്തും അടക്കമുള്ള അയൽ രാജ്യങ്ങൾ പോലും ലെബനനുമായുള്ള വ്യോമബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നു. അതിനിടയിലാണ് വരുന്ന 4-5 വർഷത്തിനിടയിൽ ഒരു ലോകമഹായുദ്ധം ഉറപ്പാണ് എന്ന കണക്കുകൂട്ടലിൽ നാറ്റോ യുദ്ധ തയ്യാറെടുപ്പുകളുമായി രംഗത്ത് വരുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷം ഇങ്ങനെ തുടരുമെന്നും ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നേരിട്ട് ഇടപെടുമെന്നും അറബ് രാഷ്ട്രങ്ങൾ അതൃപ്തിയോടുകൂടി മുമ്പോട്ട് പോകുമെന്നും ആഗോളതലത്തിൽ വലിയ തിരിച്ചടി തന്നെ സംഭവിക്കുമെന്നാണ് നാറ്റോയുടെ കണക്കുകൂട്ടൽ. ഈ കാലയളവിൽ റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടേക്കും. ജർമ്മനിയും ബ്രിട്ടനും ഒന്നും റഷ്യയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടില്ല എന്നാണ് കണക്കാക്കുന്നത്. റഷ്യ പതുങ്ങിയിരിക്കുന്നത് യൂറോപ്പിൽ ആക്രമണം അഴിച്ചുവിടാനാണ് എന്നും റഷ്യയുടെ അണ്വായുധങ്ങൾ പോലും അവർ പ്രയോഗിക്കാൻ മടിക്കില്ല എന്നും നാറ്റോ ആശങ്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ഇറാൻ പശ്ചിമേഷ്യയ്ക്ക് നേരെ യുദ്ധപ്രഖ്യാപനം നടത്താം. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഒന്നിലും ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി ആദ്യഘട്ടത്തിലിരുന്ന അമേരിക്കയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സാമ്രാജ്യത്വ മോഹമുള്ള ചൈന ഇത്തരുണത്തിൽ ഇറങ്ങിയെന്ന് വരാം. അതായത് വരുന്ന 4-5 വർഷത്തിനിടയിൽ മൂന്നാം ലോകമഹായുദ്ധം പോലും ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നർത്ഥം. ഇതൊന്നും ഇസ്രയേലിനെ ബാധിക്കുന്നില്ല. തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ, തങ്ങളുടെ പൗരന്മാരുടെ ജീവൻ കാക്കാൻ Israel യുദ്ധത്തിലാണ്. മുക്കാൽ നൂറ്റാണ്ടായി തുടരുന്ന യുദ്ധം ഒന്നിനൊന്ന് മൂർച്ച കൂട്ടിക്കൊണ്ട് അവർ മുമ്പോട്ട് പോകുന്നു. ശത്രുക്കളുടെ മേൽ വിജയം മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ളയെ തീർക്കാൻ അന്തിമ യുദ്ധവുമായി Israel ലെബനനിലേക്ക് ഇറങ്ങുകയാണ്.